പല സമയത്തും പല ആളുകളും നമ്മളുടെ പേര് വിളിക്കുന്നതും വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു.
ആ അതെ അതെ അതെ,
അതെ അതെ.
അപ്പോൾ ആദ്യത്തെ എൻ്റെ പേര് പക്രു അറിയാമല്ലോ, ആദ്യത്തെ ക്യാരക്ടർ അങ്ങനെ വന്നു.
അറിയാം.
ആ.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പേരൊന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടി ഗിന്നസ് ചേർത്തത് ഗിന്നസ് പക്രു എന്നാക്കി.
ആ ആ
ഇതെല്ലാം കഴിഞ്ഞ് ഈ അടുത്ത കാലത്ത് ഒരു വേദിയിൽ ഞാൻ CD പ്രകാശനം അതിനുവേണ്ടി എന്നെ ക്ഷണിച്ചിരിക്കുക.
ആ ആ ആ
അപ്പോൾ ഞാൻ ചെല്ലുന്നു. അപ്പോൾ അതിനു മുമ്പ് സ്വാഗത പ്രാസംഗികം പറഞ്ഞു, CD പ്രകാശനത്തിന് വേണ്ടി വന്ന നമ്മുടെ ഗിന്നസ് പക്രു.
ആ
അത് കഴിഞ്ഞിട്ട് ആശംസാ പ്രാസംഗികം പറഞ്ഞു, ഇത് പ്രകാശിപ്പിക്കാൻ വേണ്ടി വന്ന ഗിന്നസ് പക്രു. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേയറാണ്.
ആ കുറേ.
ആ.
ആ
അപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് CD പ്രകാശനത്തിന് വന്ന നമ്മുടെയൊക്കെ ഗിന്നസ് പക്കട. അതെന്താണ് അദ്ദേഹം അങ്ങനെ? അപ്പോൾ ഇപ്പം ഈ അജയ് കുമാർ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പേരിൽ ഭയങ്കര കുഴപ്പങ്ങളുണ്ട്. അതായത് എൻ്റെ ശരിക്കുള്ള പേര് അജയ് കുമാർ. മലയാള സിനിമയിൽ അല്ലാതുള്ള എൻ്റെ കൂട്ടുകാരെല്ലാവരും വിളിക്കുന്ന, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന അജി എന്നാണ്.
അജി.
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 ആ ആ
അമ്മ വിളിക്കുന്ന അജി മോനെ എന്നാണ്. അപ്പോൾ ചിലരെന്നെ അജിത്ത് എന്ന് വിളിക്കും, അജയ എന്ന് വിളിക്കും.
ആ ആ
ചുരുക്കത്തിൽ എത്ര എത്ര പേരുകളാണ് എനിക്കുള്ളത്.
അപ്പൊ ആദ്യം അല്ല, എനിക്കൊരു പേരുണ്ട്, പക്ഷെ എല്ലാരും വിളിച്ചു കിടക്കുമെന്നുള്ളത് കൊണ്ടാണ്.
സുരാജിന് പക്ഷേ suraj മാത്രമല്ലേ ഉള്ളൂ. ആ ആ
ഇല്ലില്ല ചേട്ടാ പറ, ചേട്ടാ ചേട്ടൻ പറ.
ഇല്ലില്ല, ഇവരാരും ഞാൻ വിളിച്ച
എൻ്റെ അച്ഛനും അമ്മയും പിന്നെ അടുത്ത ബന്ധുക്കളും വിളിക്കുന്ന ഒരു പേരുണ്ട്.
ആ
വേണ്ട,
വേണ്ടെന്നൊക്കെ വിളിക്കാൻ പറ്റുമോ?
വേണ്ടാന്നൊക്കെ വിളിക്കുന്നത് എന്തിനാണ്?
കുട്ടൻ. കുട്ടൻ നല്ല പേരല്ലേ?
സത്യത്തിലുണ്ടല്ലോ ആ പേരാണ് നല്ലത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമുക്ക് ദേശീയ അവാർഡ് കിട്ടിയ ആള് ഭരത് കുട്ടൻ.
കുട്ടൻ വെഞ്ഞാറമൂട്. കുട്ടൻ വെഞ്ഞാറമൂട്.
അതുമല്ല, വെറും കുട്ടനല്ല, സ്നേഹം കൂടുമ്പോ അച്ഛൻ എന്നെ വിളിക്കും കുട്ടപ്പാന്ന്. എൻ്റെ ആദ്യത്തെ വേദി ഒരിക്കലും എനിക്ക് മറക്കാൻ സാധിക്കില്ല. അതുപോലെ താങ്കളുടെ ആദ്യം മത്സരിക്കാനെത്തിയ വേദി ഏതായിരുന്നു?
മത്സരം എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന യുവജനോത്സവ വേദിയല്ലേ.
അതാണ് നമ്മളുടെ പഠിക്കുന്ന സമയത്ത്
അതെ അതെ.
അതെ.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരം.
അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ആദ്യത്തെ വേദിയിൽ ഞാൻ ആദ്യമായി ചെയ്ത ഐറ്റം എന്താണെന്ന് വെച്ചാൽ ഫാൻസി ഡ്രസ്സാണ്.
ആ പിന്നെ ഇതെങ്ങനെ മിമിക്രി എന്നല്ലേ പിന്നെ വരുന്നത്?
അല്ല, മിമിക്രി ഏറ്റവും അവസാനമാണ്.
ഓ,
ആദ്യം ഫാൻസി ഡ്രസ്സ്, അത് കഴിഞ്ഞ് മോണോ ആക്ട്, അത് കഴിഞ്ഞ് കഥാപ്രസംഗം, അത് കഴിഞ്ഞാണ് മിമിക്രിയിലേക്ക് വരുന്നത്.
ആദ്യം ഫാൻസി. ഓ, അപ്പൊ എന്തായാലും ഇതില് ഒരു അനുഭവം ഉണ്ടാവുമല്ലോ.
ഫാൻസി ഡ്രസ്സിലെ അനുഭവം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞാൽ ഓർമ്മിക്കാൻ പറ്റുന്നത് ഈ TV-യിൽ എവിടെയോ
ആദ്യത്തെ വേഷം എന്തായിരുന്നു?
ആ
നമ്മൾ ഈ മൃഗങ്ങളെ കുറിച്ചിട്ടുള്ള പ്രോഗ്രാം കണ്ടപ്പോൾ
ആ
ആ
അതിനകത്ത് മരത്തിലിരുന്നൊരു കുരങ്ങൻ്റെ ചേഷ്ടകളും കാര്യങ്ങളൊക്കെ.
ആ
അപ്പം ഞാൻ വിചാരിച്ചു ഇത് തന്നെ നമുക്ക് പറ്റിയ വേഷം.
ഓക്കെ.
അങ്ങനെ ഞാൻ കുരങ്ങനാകാൻ തീരുമാനിച്ചു.
ആ
ആ
ആ സമയത്ത് എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ മെലിഞ്ഞ് കറക്റ്റായിരുന്നു, ഇപ്പൊ കുറച്ചുകൂടെ നന്നായി. അങ്ങനെ ഞാൻ കുരങ്ങൻ്റെ വേഷം കെട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ വേദി കണ്ടുപിടിച്ചു. വേദിയുടെ ദൂരെ, കാരണം ഈ ഇത് സസ്പെൻസായിട്ട് വെക്കണമല്ലോ.
അതെ,
ആ
വേഷം ആരും കാണരുത്, അതുകൊണ്ട് ഒളിച്ച്
വേഷം അതിനു മുമ്പ് ആരെയും കാണിക്കാൻ പാടില്ല.
ഉം.
കുറേ മാറി ഒരു ക്ലാസ് റൂം തിരഞ്ഞെടുത്ത് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് പോകുന്നു.
ഉം.
പോയിട്ട് ആദ്യം ചെയ്തെന്ന് പറഞ്ഞാൽ ദേഹം മുഴുവൻ പശ അങ്ങ് പുരട്ടി,
ആ, അതെന്തിനായിരുന്നു?
ആ.
വേഷം കെട്ടാൻ വേണ്ടി. അത് ഈ പശയിലേക്കാണ് ഈ ചണച്ചാക്കിൻ്റെ നൂലുണ്ട്, അത്
മറ്റേ ഈ
ആ ഹാ ഹാ ഹാ.
ആ
സംഘടിപ്പിച്ചിട്ട് അത് ഓരോന്നോരോന്ന് ഇങ്ങനെ കുത്തി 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 കുത്തി.
ഓ, കുരങ്ങന്റെ ഇത്
അതെ
ആ ഹാ
കിട്ടാൻ
അതെ അതെ അതെ.
ഹാ ഹാ.
അങ്ങനെ വേഷം ഏതാണ്ട് ഈ ഓരോ രോമം ഒട്ടിച്ചൊട്ടിച്ച് വന്നപ്പോൾ ഏതാണ്ട് ഒരു 2, 2.5 3 മണിക്കൂർ കഴിഞ്ഞു.
ചർമ്മം. ആ
ഓ.
എല്ലാം കഴിഞ്ഞ് ഞാൻ കണ്ണാടി നോക്കിയപ്പോൾ ഭയങ്കര രസമുണ്ട്, നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ തോന്നി.
ആ പ്രൈസ്.
റെഡി ആയിരിക്കുന്ന സമയത്ത് ഒരാൾ ഓടി വരുന്നു.
ആ,
അതെ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, വേദി മാറ്റി, ഇവിടെയല്ല.
എന്താണ്
ടെൻഷനായി കുരങ്ങനെ.
കാര്യം? ഇത്രയും ഒട്ടിച്ചു വച്ചേക്കാണ്.
പിന്നെ ചാടി ഓടി ഓട്ടോയെ കിട്ടി ആ വേദിയുടെ മുന്നിൽ വന്ന് ഗേറ്റിൽ വന്ന് വണ്ടി നിന്നു.
ആ ആ
കുരങ്ങനെടുത്ത് ചാടുന്നു, ടെൻഷൻ കാരണം ഐറ്റം തീർന്നു പോയാലോ.
ആ
ഇതിൽ നിന്ന് ചാടുന്നത് നേരെ ഒരു ചേച്ചിയുടെ മുമ്പിലേക്കാ.
ആ ചേച്ചി.
ഇതിനെ ആരാ അഴിച്ചു വിട്ടേ?